ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന ഇയാളെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആളുകൾ നെഗറ്റീവും പോസിറ്റീവും എല്ലാ രീതിയിലും വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇയാൾക്ക് ഒരു തരത്തിലുള്ള ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ആരെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നതെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം.
ചേട്ടാ, ഈ ബിസ്ക്കറ്റിന് എത്ര രൂപ?
കൊമ്പിൻ വെറ്റില ചെല്ലക്കിളിയോ, ഭൂമിയെ പാടെ മൂടും പട്ടയും വെറ്റിലയിട്ടു വെട്ടാൻ പൊന്നിളമാവ് കേട്ട് മൂടി മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഒരു പത്ത് രൂപ വേണം. പത്ത് രൂപ അല്ലേ? നൂറ്റി ഇരുപത് രൂപ. Hey Siri, choose a number between one and five hundred. ഏ മുന്നൂറ്റി എഴുപത് കേസ്. അപ്പൊ നമ്മൾ മുന്നൂറ്റി എഴുപത് ബിസ്ക്കറ്റാണ് ഇന്ന് വാങ്ങാൻ പോകുന്നത്.
ഏ തന്തനേ നാരേ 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 നാരേനോ, ഏ തന്തനേ നാരേ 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 നാരേ, ഏ തന്തനേ നാരേ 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 നാരേനോ, ഏ തന്തനേ നാരേ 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 നാരേനോ.
ഓൺലൈൻ ഏണിങ്ങിൽ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് എനിക്കറിയാം.
Sanju techy ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അതായത് ഒരുപാട് പേര് ഇദ്ദേഹത്തിന്റെ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് സഞ്ജു ടെക്കിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തത് ആ ലൈസൻസ് പോയ സമയത്താണ്. കാരണം ഒരുപാട് വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒരു ലൈസൻസ് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, ആ ഒരു മാനസികമായിട്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഒരിക്കലും സഞ്ജു ചെയ്ത കാര്യങ്ങൾ ശരിയാണെന്ന് അതിനകത്ത് പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും കാര്യങ്ങൾ മനസ്സിലാകാതെ അതിനകത്ത് തെറി വിളിച്ച ഒരുപാട് പേരുണ്ട്. അങ്ങനെ കമന്റുകൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ വീഡിയോ റീച്ച് ആവത്തുള്ളൂ. അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല. ഞാനിപ്പോ പറയാൻ വരുന്നത്, ഈ പറയുന്ന Sanju techy കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് സഞ്ജുവിന്റെ ഏതൊരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെയുള്ള ഇല്ലീഗലായിട്ടുള്ള ബെറ്റിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോസുകൾ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയിൽ പോലും വളരെ ചുരുക്കം സമയം ഒരു പത്രം ആ പറയുന്ന ഒരു അനാഥ മന്ദിരത്തിലെ കുട്ടികൾക്ക് ആ ബിസ്ക്കറ്റ് കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ട് ബാക്കിയുള്ള സമയം മുഴുവൻ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് ഒരു ഇല്ലീഗലായിട്ടുള്ള ബെറ്റിംഗ് ആപ്പിനെ കുറിച്ചിട്ടാണ്. ഇവരാരും തന്നെ ഈ ഒരു വീഡിയോയും യൂട്യൂബിൽ ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിന്റെ പോളിസി അനുസരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അക്കൗണ്ട് അടക്കം അടിച്ചു പോകും. ഇവരെല്ലാവരും ഇൻസ്റ്റാഗ്രാമിലാണ് ഇങ്ങനെയുള്ള വീഡിയോസുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഒരു കമ്പനി ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷം രൂപയെങ്കിലും ഒരാൾക്ക് കൊടുത്തിരിക്കും. ഏറ്റവും കുറഞ്ഞ കണക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. രണ്ടും മൂന്നും നാലും അഞ്ചും ലക്ഷം രൂപ ഇതുപോലെയുള്ള ബെറ്റിംഗ് ആപ്പുകളിൽ നിന്നിട്ട് കിട്ടുന്ന ആളുകളുണ്ട്. കാരണം ഇവര് ഇതിന്റെ ഒരു പ്രൊമോട്ടർ മാത്രമായിട്ടല്ല, ഇവർ ഇതിന്റെ ഒരു ഏജന്റ് ആയിട്ട് ഈ പറയുന്ന ടെലഗ്രാം ഗ്രൂപ്പുകളിലൂടെ ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഇവർക്ക് എന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന ഓരോ നൂറ് രൂപയും ഇത്ര പെർസെൻറ്റേജ് ഇതിനകത്തേക്ക് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുന്ന നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഇതിൽ നിന്ന് അതിലൊരു പെർസെൻറ്റേജ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് ഒരു ഒരു ഏജന്റ് എന്നുള്ള രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കും. ഇങ്ങനെയാണ് ഇവർ ഇതിന്റെ ഒരു ബിസിനസ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെ പല ആപ്പുകളും ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ള ആപ്പുകളാണെന്നുള്ളതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ എന്താ പറയുക, നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് എത്ര കെട്ടിയാലും പഠിക്കത്തില്ല. നമ്മൾ വീണ്ടും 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 ഇതുപോലെയുള്ള പൈസ കിട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ ചെന്ന് ചാടി കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. പത്ത് കൊടുത്താൽ ഇരുപത് കിട്ടുന്ന കണ്ടോ, നേരെ ചാടി അതിന്റെ പുറത്തേക്ക് വീഴും. ഞാൻ ഇതിൽ ഒരിക്കലും സഞ്ജു ടെക്കി എന്ന് പറയുന്ന ഒരാളെ മാത്രമായിട്ടല്ല പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് പരിചയപ്പെടുത്താനായിട്ടാണ് സത്യത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ദാ ഈ താഴെ കാണുന്ന എസ് അഭിജിത്ത് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഈ ഒരു പേജിൽ കയറിയാൽ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയും. ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, ഇവരാരും ഇൻഫ്ലുവൻസർ അല്ല, ഞാനടക്കമുള്ള എല്ലാവരും വീഡിയോ ക്രിയേറ്റേഴ്സ് മാത്രമാണ്. കണ്ടന്റ് ക്രിയേറ്റ് കണ്ടന്റ് എന്ന് പറയാൻ പോലും ഇല്ല. ഞാനൊന്നും കണ്ടന്റ് ക്രിയേറ്റ്, മറ്റൊരാളുടെ കണ്ടന്റിനെ എടുത്ത് റിയാക്ട് ചെയ്യുന്ന ആളാണ്. നമുക്ക് എന്താ പറയുക, പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാധ്യമമായിട്ട് മാത്രമാണ് ഈ സോഷ്യൽ മീഡിയനെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ആരെയും ഇൻഫ്ലുവൻസർ ആയിട്ട് ആരും കാണണ്ട. ഇവരുടെ ഒന്നും വീഡിയോ കണ്ടിട്ട് ആരും ഇൻഫ്ലുവൻസ് ആകാൻ പോകുന്നുള്ള ഒരു തരത്തിലുള്ള വിശ്വാസവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളെ കുറിച്ചിട്ട് ഈ പറയുന്ന അഭിജിത്ത് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിന്റെ പേരിൽ അഭിജിത്തിന്റെ ഇൻബോക്സിൽ വന്ന് ചീത്ത വിളിക്കുന്ന ഒരുപാട് സോഷ്യൽ മീഡിയയിലുള്ള നല്ല മുത്തുമണികളായിട്ടുള്ള ആളുകളുണ്ട്. അവര് ക്യാമറ ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങ് വലിയ പുള്ളികളായിരിക്കും. പക്ഷേ ഈ പറയുന്ന പോലെ അഭിജിത്തിന്റെയൊക്കെ ഇൻബോക്സിൽ വന്ന് ചീത്ത വിളിച്ച വീഡിയോസ് അഭിജിത്ത് ഒരുപാട് ഈ പറയുന്ന പേജിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ മനസ്സിലാവും ഏതൊക്കെ ആപ്പുകളാണ് ഇല്ലീഗലായിട്ടുള്ള ആപ്പുകൾ. ഓരോ കാര്യങ്ങളും അഭിജിത്ത് കൃത്യമായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇനിയെങ്കിലും ഇതുപോലെയുള്ള പറയുന്ന സോഷ്യൽ മീഡിയ ക്രിയേറ്റേഴ്സിന്റെ ഇതുപോലെയുള്ള വീഡിയോസ് കണ്ടിട്ട് പോയി തല വെച്ച് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞിട്ട് കയ്യിൽ നിന്ന് കാശ് പോയി എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാകത്തില്ല. ഈ പറയുന്ന ഒരു ക്രിയേറ്ററും നിങ്ങളെ വന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് വരത്തില്ല. ഇത് സഞ്ജു ടെക്കിയെ മാത്രമല്ല, ഒരുപാട് പേര് ഇതിന്റെ പുറകെ ഉണ്ട്.